ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ. ഇത് കീ ചെയിനായിട്ടും മാലയിലും അതുപോലെ തന്നെ ഹെയർ ആക്സസറി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു സാധനം തന്നെയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ ഹെഡ് പോർഷന് വേണ്ടി എടുത്തിട്ടുള്ള 8mm ബീഡാണ്. ഒരു 8mm Bede നമുക്ക് ആവശ്യമുണ്ട്. ഏതെങ്കിലും ഒരു ലൈറ്റ് കളറിലുള്ള ഒരു 8mm Bede എടുക്കുക. അതിനുശേഷം 6mm ബീഡ്സാണ് എടുക്കുന്നത്. രണ്ട് ടൈപ്പ് ബീഡ് എടുത്തിട്ടുണ്ട്, രണ്ട് കളറ് ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ 4mm gear വയറാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം അര മീറ്ററിലേറെ എടുത്തിട്ടുണ്ട് ഗിയർ വയർ. എന്നിട്ട് ഇതിനെ സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ വലിയ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം 4 ബീഡ് ഒരു സൈഡിലും ബ്ലാക്ക് ബീഡ് ഇട്ടിട്ടുണ്ട്, മറ്റേ സൈഡിലും 4 ബീഡ് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് ഭാഗത്ത് 4 ബീഡ്സ് വീതം ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ മടക്കിയതിന് ശേഷം വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വശം ഇങ്ങനെ കോർത്തെടുക്കാം, മറ്റേ വശവും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ വലിയ ബീഡിൻ്റെ 8mm ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് വേണ്ടത്. നന്നായി ഒന്ന് ടൈറ്റായി വലിച്ചു പിടിക്കണം. കോർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഗിയർ വയറാണ്, അപ്പോൾ നന്നായിട്ടൊന്ന് വലിച്ചു പിടിച്ചാൽ മാത്രമേ ടൈറ്റായി കിടക്കുള്ളൂ. ഇത് ഗിയർ വയറിൽ ചെയ്യുമ്പോൾ മാത്രമേ വൃത്തിയിലാവുള്ളൂ, നൂലിലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഏതെങ്കിലും ഒരു ഗിയർ വയറിൻ്റെ ഭാഗത്തിലൂടെ വീണ്ടും 4 ബീഡും കൂടി ഇടുക. നമ്മുടെ ഹെഡ് പോർഷനാണ് ചെയ്യുന്നത്, തലയുടെ മുകൾ ഭാഗമാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മുടെ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കോർത്തെടുത്ത് ടൈറ്റാക്കി പിടിക്കാം. നമ്മുടെ ബാലൻസ് ഭാഗം രണ്ടും ഒരു വശത്തേക്കാക്കിയതിന് ശേഷം ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. അതിനെ ക്രോസ് ചെയ്തെടുക്കുക. 6mm ബീഡാണ്, ഒരു വൈറ്റ് ബീഡാണ് എടുത്തിട്ടുണ്ട്, പേൾ ബീഡാണ്. അതിനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് നമ്മുടെ സെൻട്രലിൽ നെക്കിൻ്റെ ആ ഭാഗമാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ രണ്ട് ഗിയർ വയറിൻ്റെ രണ്ട് സൈഡിലും ഓരോ ബീഡ് ഇട്ടതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിൽ കോർത്തെടുക്കുകയാണ് വേണ്ടത്. ഓപ്പോസിറ്റാണ് കോർക്കുന്നത്. ഒരു ബീഡിൽ നിന്ന് മറ്റൊരു ബീഡിൻ്റെ ഭാഗത്തേക്ക് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കോർത്തതിന് ശേഷം ടൈറ്റായി പിടിക്കുക. നമ്മുടെ നെക്ക് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി പാവയുടെ കൈയാണ് വേണ്ടത്. അതിന് 3 വൈറ്റ് ബീഡും എൻ്റെ ഭാഗത്ത് വെക്കാനൊരു ഗ്രീൻ ബീഡും എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ബീഡ് ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും 3 ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിട്ട 3 ബീഡിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി, ടൈറ്റായിക്കോളും. മറ്റേ കൈയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. 3 ബീഡിൻ്റെ 4 ടോട്ടൽ 4 ബീഡ് ഇടണം. 3 ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കണം. എപ്പോഴും എൻ്റെ ഭാഗത്തിലുള്ള വേറെ കളറാക്കുന്നതാണ് കൂടുതൽ ഭംഗി. ഇനി നമുക്ക് ഇതിൻ്റെ ഉടുപ്പ് ചെയ്യണം. ആദ്യം 2 ബീഡിട്ട് കൊടുക്കുക. ഒരു സൈഡിൽ തന്നെയാണ് രണ്ടും ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് മറ്റേ സൈഡ് കൊണ്ട് രണ്ടിൻ്റെയും ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് വേണ്ടത്. 2 ബീഡിൻ്റെയും ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇത് രണ്ടെണ്ണം ആദ്യം ചെയ്യാം. ഇനി മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. 3 ബീഡ് ഇട്ട് കൊടുക്കുക. ആ 3 ബീഡിൻ്റെ ഉള്ളിലൂടെയും ഓപ്പോസിറ്റ് സൈഡിലെ ഗിയർ വയർ ഉപയോഗിച്ചിട്ട് സ്ട്രിങ് ലൈൻ ഉപയോഗിച്ചിട്ട് കോർത്തെടുക്കുക. 3 ബീഡിൻ്റെ ഉള്ളിലൂടെയും കോർക്കണം. ഇനി നമുക്ക് 4 ബീഡ് ഇട്ട് കൊടുക്കുക. ഇതും 4 ബീഡിൻ്റെ ഉള്ളിലൂടെയും ഇങ്ങനെ കോർത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ 4 ബീഡ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ക്രോസ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. ഇനി 5 ബീഡ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു സൈഡിൽ 2 ബീഡും ഒരു സൈഡിൽ 3 ബീഡുമാണ്. ആ മൂന്നാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെയാണ് ക്രോസ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ ബാലൻസ് കിട്ടും. അങ്ങനെ നമുക്ക് കാൽഭാഗം ചെയ്തെടുക്കാം. ഇതിൻ്റെ കാല് ചെയ്യേണ്ടത് 4 പേൾ ബീഡ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഭാഗത്തൊരു ഗ്രീൻ ബീഡും കൂടി ഇട്ടിട്ട് കൈ ചെയ്ത് അതേപോലെ തന്നെ മുകളിലോട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സെൻറ്ററിൽ എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇതുപോലെ മുകളിലോട്ട് കോർത്തെടുക്കുകയാണ് വേണ്ടത്. 4 ബീഡ് ഇട്ടിട്ട് അഞ്ചാമത്തെ ബീഡാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ ബീഡ്. ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഉള്ളിലൂടെയൊക്കെ വേണമെങ്കിൽ ഒന്ന് കോർത്തെടുക്കാം. മുമ്പ് നമ്മൾ ഉടുപ്പിൻ്റെ ഭാഗം ചെയ്ത് വെച്ച ബീഡിൻ്റെ ഉള്ളിലൂടെയൊക്കെ വേണമെങ്കിൽ ഒന്ന് കോർത്തെടുക്കാം. ബാലൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നന്നായിട്ട് ടൈറ്റായി പിടിച്ചതിന് ശേഷം കട്ട് ചെയ്തിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ പാവാണ് ഇത്. കീ ചെയിനിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ച് നമ്മൾ മാല, ഹെയർ ആക്സസറി ഒക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you.